കാണാതെ പോയ സൈക്കിൾ കിട്ടിയ സന്തോഷത്തിനിടയിലാണ് മൃദുലിന് പനിയും ശാരീരിക അസ്വസ്ഥതകളും തുടങ്ങിയത്. രണ്ട് ദിവസത്തിന് ശേഷം മൃദുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഒരിക്കലും മൃദുലിന് ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരാനോ സൈക്കിൾ ഓടിക്കാനോ സാധിച്ചില്ല. അമീബിക് മസ്തിഷ്കജ്വരം മൃദുലിനെ കൊണ്ടുപോയി. കോഴിക്കോട് രാമനാട്ടുകര ഫറൂഖ് കോളേജിന് സമീപം ഇരുമൂളിപ്പറമ്പ് കൗസ്തുഭത്തിൽ അജിത് പ്രസാദ് ജ്യോതി ദമ്പതികളുടെ മകൻ ഇ പി മൃദുലാണ് കഴിഞ്ഞ രാത്രി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. Farook college higher secondary school ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ നാടുവിങ്ങുകയാണ്. ഫറൂഖ് കോളേജ് അച്ചൻകുളത്തിന് കുളിച്ചതിന് പിന്നാലെയാണ് മൃദുലിന് അസുഖം പിടിപെട്ടത്. കുളത്തിന്റെ കരയിൽ വെച്ചാണ് സൈക്കിൾ കാണാതായത്. തുടർന്ന് കൌൺസിലർ ബീനയുടെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകി. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും സൈക്കിൾ കാണാതായ വിവരം അറിയിച്ചു. വൈകുന്നേരത്തോടെ സൈക്കിൾ കാണാതായ സ്ഥലത്തു നിന്ന് തന്നെ കണ്ടെത്തുകയായിരുന്നു. മൃദുൽ മികച്ച ഫുട്ബോൾ കളിക്കാരനായിരുന്നു. സ്കൂൾ ടീമിലും മറ്റും കളിക്കാറുണ്ട്. കളിക്കുന്നതിനിടെ പന്ത് തലയിൽ പതിച്ചിരുന്നു. പനിയും മറ്റു ബുദ്ധിമുട്ടുകളും തോന്നിയപ്പോൾ പന്ത് തലയിൽ തട്ടിയതുകൊണ്ടാണെന്നാണ് ആദ്യം കരുതിയത്. തുടർന്ന് കഴിഞ്ഞ പതിനെട്ടിന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നാല് സെന്റ് സ്ഥലത്ത് സർക്കാർ നൽകിയ ചെറിയ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടിയാണ് മൃദുലിന്റെ കുടുംബം ജീവിക്കുന്നത്. അച്ഛൻ അജിത് പ്രസാദിന് ഗൾഫിലായിരുന്നു ജോലി. പക്ഷാഘാതം വന്ന് ജോലി ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ ഗൾഫിൽ നിന്നും തിരികെ പോന്നു. മൃദുലിന്റെ മുത്തശ്ശന് പക്ഷാഘാതം വന്ന് ചികിത്സയിലാണ്. ഇരുവരും മരുന്നിന്റെ ബലത്തിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മൃദുലിന്റെ അമ്മ ജ്യോതിക്ക് ജോലിയൊന്നുമില്ല. മൃദുലിന്റെ അനിയൻ യു കെ ജിയിലാണ് പഠിക്കുന്നത്. മൃദുൽ സ്ഥിരമായി കുളിക്കുന്ന കുളത്തിലാണ് അമീബയുടെ രൂപത്തിൽ മരണം പതിയിരുന്നത്. ശരീരത്തിൽ പ്രവേശിച്ചാൽ ഈ അമീബ വളരെ പെട്ടെന്ന് തലച്ചോറിലേക്ക് കയറും. കണ്ടെത്താനും പ്രയാസമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ആണെന്ന് കണ്ടെത്തിയപ്പോഴേക്കും മൃദുലിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. ഒടുവിൽ ഇന്നലെ രാത്രി സൈക്കിളിനെയും ഫുട്ബോളിനെയും അനാഥമാക്കി മൃദുൽ യാത്രയായി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.